ഹലോ, ഇന്ന് നമുക്ക് എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ ഒരു തോട്ടം കാണാൻ പോയാലോ? കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഈ തോട്ടം വരുന്നത്. ഇവിടെ ഉണ്ടല്ലോ പല വെറൈറ്റി ആയിട്ടുള്ള വിദേശി പഴങ്ങളുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ നട്ടിട്ടുള്ളത്. അപ്പം അതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. അപ്പം ഞങ്ങൾ സ്ഥലത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ തോട്ടം. ഇത് ജോമി മാത്യു എന്ന് പറയുന്ന ഒരാളുടെ തോട്ടമാണ്. അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, കർണാടകയിൽ തന്നെ പല സ്ഥലങ്ങളിലും തോട്ടങ്ങളുണ്ട്. അതിലെല്ലാം പല രീതിയിലുള്ള ക്രോപ്സാണ് അദ്ദേഹം നട്ടിട്ടുള്ളത്. മെയിനായിട്ടും പെപ്പർ കൃഷിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് കുരുമുളക് കൃഷിയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഈ കുരുമുളക് കൃഷിയിലുണ്ടല്ലോ ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ബെസ്റ്റ് പെപ്പർ ഫാമറിനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം എക്സോട്ടിക് ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ വെൽ സ്റ്റഡി ചെയ്ത് ഇപ്പം ഈ എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ ഒരു ഫാം തന്നെ തുടങ്ങിയേക്കുവാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ ചെടികളാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതെന്തിന്റെ പ്ലാന്റ് ആണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് ബട്ടർ ഫ്രൂട്ടിന്റെ പ്ലാന്റ് ആണ്. ബട്ടർ ഫ്രൂട്ട് മിക്കവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? നല്ല ബട്ടറി ആയിട്ട് അതിന്റെ ഉള്ളിൽ നല്ല ബട്ടർ പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ അത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ട് ഈ ഫ്രൂട്ട്, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ ബട്ടർ ഫ്രൂട്ടിന്റെ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് പപ്പായയാണ് കേട്ടോ, നമ്മുടെ കപ്പളം ഇല്ലേ, അത് കപ്പളം. അപ്പം ഇതും കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ചെറിയ കപ്പളമാണ്. അപ്പോൾ ഇതിൽ നിറച്ചും കപ്പളങ്ങ കായ്ക്കും. അപ്പോൾ ഇതിന്റെയും കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ കപ്പളങ്ങയാണ്. അതിന്റെ തൈ ചെറുതാണെങ്കിലും കപ്പളം ചെറുതാണെങ്കിലും അതിനകത്ത് വലിപ്പമുള്ള കപ്പളങ്ങയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ദുരിയാനാണ്. ഇതും ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണ്. ഫ്രൂട്ടാവുന്ന ഒരു തൈയാണ്, ചെടിയാണ്. ഇത് ദുരിയാൻ. ദുരിയാൻ എന്ന് പറഞ്ഞാൽ അത് ചക്ക പോലെ ഇരിക്കും. ചക്ക പോലെ തന്നെ ചെറുതായിരിക്കും കേട്ടോ. പുറത്ത് മുള്ളുകളൊക്കെ കാണും, ചെറുതായിരിക്കും. ഈ ഫ്രൂട്ട് ചെറുതായിരിക്കും. പിന്നെ അതിന്റെ സ്മെല്ലൊന്നും ആർക്കും അത്ര പിടിക്കത്തില്ല കേട്ടോ. ഒരു ബാഡ് സ്മെല്ലായിരിക്കും എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ നേരിട്ടത് കഴിച്ചിട്ടില്ല. ഒരു ബാഡ് സ്മെല്ലാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കുറച്ച് തൈകളൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ഫുള്ള് കണ്ടോ, കുറേ സ്ഥലങ്ങളിൽ ബട്ടർ ഫ്രൂട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തോട്ടാണെങ്കിൽ കപ്പളം, പിന്നെ അതിന്റെ ഇടയ്ക്ക് സിൽവർ വെച്ചിട്ട് അതിൽ കൊടി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ ദുരിയാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് ദുരിയാൻ തൈകൾ വെച്ചിട്ടുണ്ട്.
പിന്നെ റംബുട്ടാൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് താഴെയായിട്ട് വേറെ കുറച്ച് എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ തൈകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇതാ ഇവിടെ ഈ താഴ്ഭാഗത്തായിട്ട് കണ്ടോ, നമ്മുടെ എന്താ കോൺക്രീറ്റ് പോളിൽ വെച്ചിരിക്കുന്നത് കണ്ടോ, അത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഡ്രാഗൺ ഫ്രൂട്ടാണ്, അത് കായ്ച്ചു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോയപ്പോൾ അതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിരുന്നു. എല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടും എല്ലാം ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം. കുറേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അത് കോൺക്രീറ്റ് പോളിലാണ് കയറ്റിയിട്ടിരിക്കുന്നത്. പിന്നെ കോൺക്രീറ്റ് പോളും അതിൻ്റെ മുകളിലൊരു കോൺക്രീറ്റ് റിങ്ങും വരുന്നുണ്ട്. അതിലാണ് അത് കയറ്റി വിട്ടിരിക്കുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റിന് വെള്ളം അധികം ആവശ്യം വരത്തില്ല. പിന്നെ മെയിൻ്റനൻസും തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല കർഷകരും ഇത് ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു കിടക്കുമ്പം ഒന്നും കൂടെയും പോയതാണ് കേട്ടോ ആ തോട്ടത്തിൽ. ആ നേരത്തെ കാണിച്ച അതേ തോട്ടം തന്നെയാണിത്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു കിടക്കുന്നത് കാണാനൊരു കൊതി തോന്നിയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി കണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടോ ഇഷ്ടംപോലെ കായും പൂവും ഒക്കെ ഉണ്ട്. പിന്നെ പഴമൊക്കെ അവർ മൂത്തതൊക്കെ പറിച്ച് കൊടുത്തിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. അതുകൊണ്ട് മൂത്തതൊന്നും ഇല്ലായിരുന്നു, റെഡ് കളറിലുള്ളതൊന്നും കാണാൻ പറ്റില്ല. ഇതിൽ ഫുള്ളായിട്ടും ഉള്ളത് റെഡ് കളറാട്ടോ. അതായത് ഒരു ഡാർക്ക് പിങ്ക് വരുമല്ലോ, ആ കളറാണ് ഫുള്ളുള്ളത്. അതിനാണ് ഡിമാൻഡ് കൂടുതലും തോന്നുന്നു. പിന്നെ നന്നായിട്ട് പഴുക്കുവാണെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ അതിൽ. നന്നായിട്ട് പഴുത്തിട്ട് നമ്മൾ പറിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് കുറച്ച് മധുരം കുറവായിരിക്കും. എന്നാന്ന് വെച്ചാൽ അവർ നന്നായിട്ട് പഴുത്തിട്ടല്ലല്ലോ അത് പറിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം പഴുപ്പൊക്കെ ആകുമ്പോഴാണ് അവർ പറിക്കുന്നത്. ശരിക്കും പഴുത്തിട്ടുണ്ടാവില്ല. അപ്പം അതിന് മധുരം കുറച്ച് കുറവായിരിക്കും. നന്നായിട്ട് പഴുത്തത് നമ്മൾ അത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ അത് പറിച്ച് കഴിക്കുവാണെങ്കിൽ നല്ല മധുരമായിരിക്കും കേട്ടോ അതിന്. ഇത് കണ്ടോ, ഒരു പോളിൽ തന്നെ ഒരു 4 കട്ടിങ്സ് വരെയും അദ്ദേഹം പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് നല്ല നീളമുള്ള കട്ടിങ്സ് വേണം നമ്മൾ പിടിപ്പിക്കാനായിട്ടെന്നാണ് പറഞ്ഞത്. നല്ല നീളമുള്ള കട്ടിങ്സ് പിടിപ്പിക്കുവാണെങ്കിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ അത് നമ്മൾ ജസ്റ്റ് മണ്ണിലൊന്ന് മുട്ടിക്കാനേ പാടുള്ളൂ. ഒത്തിരി നമ്മൾ ആഴത്തിലോട്ട് കുഴിച്ചിടരുത്. ജസ്റ്റ് മുകളിൽ ഇങ്ങനെ ജസ്റ്റ് മണ്ണിലൊന്ന് മുട്ടിച്ച് വെക്കാനേ പാടുള്ളൂ. പിന്നെ ട്രെഞ്ച് കണ്ടോ, നന്നായിട്ട് ട്രെഞ്ച് വേണം ഇതിന്. കാരണം വെള്ളം ഒട്ടും കെട്ടി നിൽക്കരുത്. മണ്ണ് കൂട്ടി ഇങ്ങനെ കൂന പോലെ കൂട്ടിയിട്ട് വേണം നമ്മൾ അത് വെക്കാൻ, എന്നാ പ്ലാന്റ് നടാനായിട്ട്. ഒട്ടും വെള്ളം കെട്ടി നിൽക്കരുത് അതിൽ. വെള്ളം കെട്ടി നിന്നാൽ പ്ലാന്റ് പോവും. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനെല്ലാം ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്.
കണ്ടോ, ഇതിൽ നിറച്ചും പൂവും കായൊക്കെ ആയിട്ടുണ്ട് അതിൽ. പിന്നെ ഇത് പ്രൂൺ ചെയ്താട്ടോ നിർത്തിയേക്കുന്നത്. ഇത് ഓരോ ഇത് കഴിയുമ്പോഴും അത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തും കേട്ടോ. അപ്പം പിന്നെ നിറച്ചും ഒരുപാട് കായ്കൾ അടുത്ത പ്രാവശ്യം ആകുമ്പം ഒരുപാട് ഇങ്ങനെ കൊലച്ച് കായ്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പ്രൂൺ ചെയ്ത് നിർത്തുവാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഇത്. അപ്പോൾ ഇതാ ഈ കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ അവിടെ ഉള്ളത്. മൊത്തം ഡാർക്ക് പിങ്ക് കളറിലുള്ളതാണ്. അപ്പം നല്ല ഇത് നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പം ഇത്രയും നമ്മൾ ഫ്രഷായിട്ട് കഴിക്കുന്ന അത്രയും ആ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ ഇതാ താഴോട്ട് പോകുമ്പം അവിടെ അത് പാഷൻ ഫ്രൂട്ട് തോട്ടമുണ്ട് കേട്ടോ. ഇതാണ് പാഷൻ ഫ്രൂട്ട് നട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെയാണ് പാഷൻ ഫ്രൂട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ വേറെ ഫ്രൂട്ട്സിൻ്റെ തൈകളും ഉണ്ട് അതിനകത്ത്, ചെടികളുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് കണ്ടോ, നല്ല ലാഭമുള്ളൊരു കൃഷിയാണ് കേട്ടോ ഈ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. കാരണം നമുക്ക് അധികം എന്താ ചിലവും കാര്യങ്ങളും ആണേലും അല്ലെങ്കിൽ ഇതുപോലെ ഇടവിളയായിട്ടൊക്കെ വേറെ കൃഷിയുടെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഇതാണ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. നമുക്കധികം പണി വരുന്നില്ല അതിന്. പിന്നെ എന്താ മെയിൻ്റനൻസും ഒക്കെ കുറവായിരിക്കും. പിന്നെ ഇത് കിട്ടുന്നത് നമുക്ക് ലാഭമാണെന്ന് പറയാം ഇതിൽ. കാരണം ഇത് അതിന് അധികം ചിലവും കാര്യങ്ങളോ മെയിൻ്റനൻസോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് കിട്ടുന്നത് നമുക്ക് ലാഭമാണ് പാഷൻ ഫ്രൂട്ട് ചെയ്യുമ്പം. പിന്നെ നല്ല ഡിമാൻഡുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇവിടെ 2-3 വെറൈറ്റികളുള്ള പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൽ അടയ്ക്കാത്തടിയിൽ ഇങ്ങനെ വല കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഈ പാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടിരിക്കുന്നത്. വേലി പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അതിലാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ വേറെ എക്സോട്ടിക് ഫ്രൂട്ട്സൊക്കെ ഇതുണ്ടോ, ഇത് ഒരു വിദേശി പഴത്തിൻ്റെ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് എന്താ റെഡ് കളറിലുള്ള വയലറ്റ് കളറിലുള്ള പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിനാണ് ഡിമാൻഡ് കൂടുതലെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്വീറ്റ് ആയിരിക്കും കേട്ടോ. മറ്റേ മഞ്ഞയാണെങ്കിൽ കുറച്ച് പുളി ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ വയലറ്റ് ആണെങ്കിൽ കുറച്ച് എന്താ സ്വീറ്റ് ആയിരിക്കും അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പിന്. ഇതെന്തിൻ്റെ ചെടിയാണെന്ന് മനസ്സിലായോ? ഇത് ലിച്ചിയാണ്, ലിച്ചി പ്ലാന്റ് ആണ്. അപ്പോൾ ലിച്ചി ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും. ചിലർക്കൊക്കെ അറിയായിരിക്കും, ലിച്ചി കണ്ടിട്ടുണ്ട്, ചിലർ കഴിച്ചിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ലിച്ചിയുടെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ആ നേരം മുഴുവൻ ലിച്ചി പ്ലാന്റ് ആട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ കൃഷി ചെയ്യുന്നവരൊക്കെ ഒരുപാട് കാണുമായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ ഇത് തീരെ കുറവാണ് കേട്ടോ. ലിച്ചിയൊന്നും ഇവിടെ കാണാനേ കിട്ടത്തില്ല.
പിന്നെ ഇതും പാഷൻ ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് എന്താ ഇത് പന്തലിൽ കയറ്റി വിട്ടിരിക്കുന്നതാണ്. മറ്റേത് ഞാൻ പിന്നെ വേലി പോലെ ഇങ്ങനെ വലയിട്ടിട്ട് കയറ്റി വിട്ടേക്കുമായിരുന്നു. ഇത് പന്തലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വിട്ടേക്കുവാണ് പാഷൻ ഫ്രൂട്ട്. കാരണം എന്ത് ഭംഗിയാണല്ലേ കിടക്കുന്ന കാണാൻ. നിറച്ച് കായ്ച്ചിട്ട് ഇങ്ങനെ കായൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുവാണേ. അപ്പോൾ ഇതിനും നല്ല ഡിമാൻഡുള്ളൊരു നല്ല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ടിന് നല്ല ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് ഇല്ലാത്തവരിപ്പം, ഇത് വീടുകളിലില്ലാത്തവരിപ്പം ചുരുക്കം ചിലരായിരിക്കുള്ളൂ. കാരണം മിക്ക വീടുകളിലും ഇത് കാണും കേട്ടോ. ഇപ്പം എല്ലായിടത്തും എല്ലാവരും നട്ടുപിടിപ്പിക്കാറുണ്ട്. കാരണം അത്രയും നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ. ഇതല്ല, 3-4 വെറൈറ്റിയിലുള്ളതുണ്ട് ഇവിടെ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ താഴെ കൂടെ ഉണ്ടല്ലോ മാംഗോസ്റ്റിൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മാംഗോസ്റ്റിന് ചെറിയ തണലൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ അടിയിലാണത്, അതിൻ്റെ മേളിലാണ് ഈ പന്തലിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് തണലും കിട്ടിക്കോളും, വേറെ ഒരു ഇടവിള കൃഷിയായിട്ടും ആയിക്കോളും പാഷൻ ഫ്രൂട്ട്. അപ്പോൾ കണ്ടോ, അതിൻ്റെ അടിയിലാണ് ഇതുപോലെ മാംഗോസ്റ്റിൻ വെച്ചിരിക്കുന്നത്. മാംഗോസ്റ്റിൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, പഴങ്ങളുടെ റാണി എന്നാണ് മാംഗോസ്റ്റിന് പറയുന്നത്. നല്ലൊരു സ്വീറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. അപ്പോൾ ഇതും ഇപ്പോൾ കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും മാംഗോസ്റ്റിൻ. ഇവിടെ കർണാടകയിലൊക്കെ തീരെ കുറവാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ എന്താ കാണാനേ, പഴങ്ങളൊക്കെ കാണാനേ കിട്ടത്തില്ല, അങ്ങനെ തീരെ കുറവാണ്. റംബുട്ടാനൊക്കെ സീസണിൽ ചിലപ്പോൾ കടകളിലൊക്കെ വരുന്നുണ്ടാവും, പക്ഷേ മാംഗോസ്റ്റിൻ തീരെ കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ എന്താ മണൽ കൂടിയൊരു മണ്ണാണ് കേട്ടോ ഈ സ്ഥലത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൃഷി ചെയ്യാൻ നല്ലൊരു സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. ഡ്രാഗൺ ഫ്രൂട്ടിന് അങ്ങനത്തെ ഒരു ഇതാണല്ലോ, മണൽ കൂടിയ മണ്ണൊക്കെയാണല്ലോ നല്ലത്. അപ്പം ഇനി കുറച്ച് നമ്മൾ ഇതാ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ എന്താ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്, ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സിൽവർ വെച്ചിട്ട് അതിന് കൊടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചുവട്ടിൽ കൊടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ്. പിന്നെ അങ്ങോട്ട് താഴോട്ടൊക്കെ പോകുമ്പോൾ അവിടെ എന്താ ബട്ടർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റൊക്കെ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ഇത്രേ നമ്മൾ പോയുള്ളൂ. ഇതിൻ്റെ താഴോട്ട് ഒത്തിരി ഉണ്ട്, സ്ഥലം ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇത് ഇഞ്ചി വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, സിൽവർ വെച്ചേക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ കൊടി നട്ടിട്ടുണ്ട്.
പിന്നെ ഇതല്ലാതെ അദ്ദേഹത്തിന് വേറെ എന്താ കുരുമുളകിൻ്റെ വലിയ തോട്ടമൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനൊരു ദിവസം പോയിട്ട് കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെ എല്ലാം വെള്ളം കൊടുക്കുന്നത് ഡ്രിപ്പിലൂടെയാണ്. അപ്പോൾ ഇതാ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രേ ഞങ്ങൾ കണ്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ channel. Tata, bye bye, see you.